റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
MP പി വി അബ്ദുൽ വഹാബ് Pazhayannur ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു.
പി വി അബ്ദുൾ വഹാബ് എംപി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 7, 8 വാർഡുകളിലേക്കാണ് ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് president P K Muraleedharan high mast ലൈറ്റിന്റെ സ്വിച്ച് ഓൺ നിർവഹിച്ചു.
ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താ അറിയടാ, എന്താണ് സന്തോഷം? ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനം. അത് ആഘോഷിക്കുകയാണ്, രാജ്യം മുഴുവൻ ആഘോഷിക്കുകയാണ്. ആ സമയത്താണ് പട്ടിയത്തുകുന്ന് പ്രദേശത്ത് നമ്മുടെ രാജ്യസഭാ അംഗം അബ്ദുൽ വഹാബ് സാഹിബിൻ്റെ അംഗീകാരത്തോടു കൂടി ലഭിച്ചിട്ടുള്ള നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ഉദ്ഘാടനവും നമ്മൾ ഇന്ന് നടത്തുകയാണ്. ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ ഹംസ പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല പഞ്ചായത്തിൻ്റെ അംഗീകാരങ്ങളൊക്കെ നേടി നിൽക്കുന്ന സാഹചര്യമാണ്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ സാമ്പത്തികമായിട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെടുകയാണ്. യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്ത് അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള യാതൊരു ആനുകൂല്യവും നമുക്ക് കിട്ടുന്നില്ല. പല കാര്യങ്ങളും വല്ലാത്ത ചവിട്ടാണ്. പക്ഷേ നമ്മുടെ അടുത്ത് ആ ഗുസ്തി നടക്കാത്തതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുകയാണ്.
Standing committee chairman K A Hamza അധ്യക്ഷനായിരുന്നു. K K Abbas, K C Sunny, K A Kabeer, K V Kabeer തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.